സംവിധായകൻ രഞ്ജിത്തിനെതിരായ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ക്രിസ്ത്യൻ പുരോഹിതൻ ഫാദർ അഗസ്റ്റിൻ വട്ടോളിയുടെ മൊഴി രേഖപ്പെടുത്തി. കടമക്കുടിയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിയാണ് മൊഴിയെടുത്തത്. ഒരു മണിക്കൂർ നീണ്ടുനിന്ന മൊഴിയെടുപ്പാണ് നടന്നത്. രഞ്ജിത്തിനെതിരായ പരാതി നൽകിയ ബംഗാളി നടിയുടെ സുഹൃത്തും തിരക്കഥാകൃത്തുമായ ജോഷി ജോസഫിൽ നിന്നാണ് ഫാദർ ഇക്കാര്യം അറിഞ്ഞത്. അന്ന് തന്നെ ഇക്കാര്യം ഫാദർ അഗസ്റ്റിൻ വട്ടോളിയുമായി പങ്കുവച്ചിരുന്നു എന്നും ഇത് പുറത്തറിയിക്കണമെന്ന് കരുതിയെങ്കിലും അത്തരത്തിൽ ഒന്നും നടന്നില്ല. പിന്നീട് പരാതി വന്ന കേസായ പശ്ചാത്തലത്തിലാണ് ജോഷി ജോസഫിന്റെ മൊഴിക്ക് പിന്നാലെ ഫാദർ അഗസ്റ്റിൻ വട്ടോളിയുടെ മൊഴിയും ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയത്. അതേസമയം സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും ലൈംഗിക അതിക്രമത്തിന് പോലീസ് കേസെടുത്തിരുന്നു. കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ പരാതിയിലാണ് കോഴിക്കോട് കസബ പോലീസ് രഞ്ജിത്തിനെതിരെ കേസെടുത്തത്. ലൈംഗിക അതിക്രമ കുറ്റം ചുമത്തിയാണ് FIR. നേരത്തെ ബംഗാളി നടിയുടെ പരാതിയിൽ രഞ്ജിത്തിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാമത്തെ കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമ കുറ്റം ചുമത്തിയാണ് ഈ കേസും. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ തന്നെ 2012-ൽ ബംഗളൂരുവിൽ വെച്ച് സംവിധായകൻ രഞ്ജിത്ത് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി എന്നാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവിൻ്റെ പരാതി. പരാതി നൽകിയ ശേഷം സിനിമാ മേഖലയിലെ പരാതികൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക പോലീസ് സംഘത്തിന് യുവാവ് മൊഴി നൽകിയിരുന്നു. കോഴിക്കോട് സിനിമാ ഷൂട്ടിങ്ങിനിടയിലാണ് സംവിധായകനെ പരിചയപ്പെട്ടത് എന്ന് യുവാവ് പറയുന്നു. അവസരം തേടി ഹോട്ടൽ റൂമിലെത്തിയ തനിക്ക് ടിഷ്യൂ പേപ്പറിൽ ഫോൺ നമ്പർ കുറിച്ചു തന്നു എന്നും അതിൽ സന്ദേശം അയക്കാൻ ആവശ്യപ്പെട്ടു എന്നും യുവാവ് പറഞ്ഞു. ബംഗളൂരു താജ് ഹോട്ടലിൽ 2 ദിവസത്തിന് ശേഷം എത്താൻ ആവശ്യപ്പെട്ടു. രാത്രി 10 മണിയോടെ ഹോട്ടലിലെത്തിയ തന്നോട് പുറകുവശത്തെ ഗേറ്റ് വഴി റൂമിലെത്താൻ സംവിധായകൻ നിർദ്ദേശിച്ചു. മുറിയിൽ എത്തിയപ്പോൾ മദ്യം നൽകി കുടിക്കാൻ നിർബന്ധിച്ചു. പിന്നീട് വിവസ്ത്രനാക്കിയെന്നും പീഡിപ്പിച്ചു എന്നുമാണ് യുവാവ് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കുന്നത്. അതേസമയം നടനും MLA-യുമായ മുകേഷിനെതിരെ തൃശൂർ വടക്കഞ്ചേരിയിലും കേസ് വന്നിരിക്കുന്നു. IPC 354, 294B വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വടക്കാഞ്ചേരിക്കടുത്തുള്ള ഹോട്ടലിൽ വെച്ച് മുകേഷ് അപമര്യാദയായി പെരുമാറി എന്ന പരാതിയിലാണ് കേസ്. 2011-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. നോട്ടീസ് നൽകി മുകേഷിനെ വിളിപ്പിക്കുമെന്നും കേസിൻ്റെ തുടർ നടപടികൾ പ്രത്യേക അന്വേഷണ സംഘവുമായി ആലോചിച്ച് ശേഷം തീരുമാനിക്കുമെന്നും പോലീസ് പറയുന്നു. നടിയുടെ പരാതിയിൽ മരട് പോലീസ് നേരത്തെ മുകേഷിനെതിരെ കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 26-ാം തീയതിയാണ് നടി മുകേഷ് അടക്കം സിനിമാ മേഖലയിലെ 7 പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. പിന്നീട് ഇമെയിൽ മുഖേന പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് മുകേഷ് അടക്കമുള്ളവർക്കെതിരെ കേസെടുത്തു. നടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ IPC 354 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കേസുകളിലൊക്കെ തന്നെ വ്യക്തമായ അന്വേഷണവും മൊഴിയെടുപ്പും പ്രത്യേക അന്വേഷണ സംഘം തുടരുകയാണ് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം മുകേഷിന്റെ കൊച്ചിയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടിയുമായി എത്തി പോലീസ് തെളിവെടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഇന്നും തുടരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഇപ്പോൾ പുതിയ കേസ് കൂടി വരുന്നത്. ഇത്തരത്തിൽ ഓരോ ദിവസമായി ഓരോ തരത്തിലുള്ള പുതിയ ആരോപണങ്ങളാണ് പ്രധാനപ്പെട്ട നടന്മാർക്കും ചലച്ചിത്ര പ്രവർത്തകർക്കുമെതിരെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ അന്വേഷണം ശക്തമായി തന്നെ മുന്നോട്ട് പോകും എന്നാണ് സർക്കാരും അതുപോലെ പോലീസുമൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷും ഇത് തന്നെ പറഞ്ഞിരുന്നു. കൃത്യമായ അന്വേഷണം എല്ലാ വിഷയത്തിലും ഉണ്ടാകും. ഈ കേസുകളുമായി ബന്ധപ്പെട്ട് സർക്കാർ ഒരു അമാന്തവും കാണിക്കുന്നില്ല. കൃത്യമായ നടപടി ആർക്കെതിരെയാണെങ്കിലും എടുത്തിരിക്കും എന്ന ഒരു വാദമാണ് അദ്ദേഹം ഉന്നയിച്ചത്.